നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം, വീടുകളിൽ പല വീടുകളിലും ഒറ്റപ്പെട്ട് താമസിക്കുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഒറ്റപ്പെടലിൻ്റെ വേദന ഇവർ എത്രത്തോളം അനുഭവിച്ചുകൊണ്ടാണ് ഓരോ ഭവനങ്ങളിലും കഴിയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒറ്റപ്പെടലിൻ്റെ വേദനയോടെ കഴിയുന്ന ഒരു ഭവനം സന്ദർശിക്കുവാനിടയായി തീർന്നു. ഒരു അമ്മയും ഒരു മകളും മാത്രമായി താമസിക്കുന്നു. വല്ലപ്പോഴുമെങ്കിലും ചെന്ന് കയറുന്ന ആളുകളോട് സംസാരിച്ച് സമയം കണ്ടെത്താൻ അവർക്കിഷ്ടമാണ്, സമയം ചിലവഴിക്കുവാൻ അവരതിൽ താല്പര്യപ്പെടുന്നു. പക്ഷേ എത്ര മനുഷ്യർ ഇവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്? ആരും തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കാത്ത ഇവരുടെയൊക്കെ വേദന ആര് തിരിച്ചറിയാനാണ്? ഓരോ ഭവനങ്ങളിലും ഇതുപോലെയുള്ള ധാരാളം ആളുകളെ കാണാം. ഒരു നേരത്തെ ആഹാരം കഴിക്കലോ, ഒരു സന്തോഷമായിട്ടുള്ള ഒത്തൊരുമിച്ചിരുന്നുള്ള മറ്റുള്ളവരോട് കൂടി സമയം ചെലവഴിച്ചു കൊണ്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഇവരും ആഗ്രഹിക്കുന്നില്ലേ? എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിഞ്ഞുകൂടി പോയാൽ മതി എന്ന് ചിന്തിച്ചുകൊണ്ട് നേരം പുലരുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെയുള്ള സമയങ്ങളിൽ ഇവർ കുറച്ച് സമയം ടി വി കണ്ടും മറ്റ് ഭക്ഷണം പാകം ചെയ്യലും ഒക്കെയായിട്ട് അവരുടെ ജീവിതം നീങ്ങുകയാണ്. മറ്റുള്ള സന്തോഷങ്ങളോ മറ്റുള്ള സാഹചര്യങ്ങളോ ഒന്നും ഇവരെ ബാധിക്കാത്ത തരത്തിൽ ഇവർ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. ബന്ധുമിത്രാദികളോ അയൽ ഭവനങ്ങളോ കൂട്ടുകാരോ ഒക്കെ ഇവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. ഓരോ ദിവസവും ഇവരെങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്ന് അറിയുവാനും അവരുടെയൊക്കെ ഇടങ്ങളിൽ ചെന്ന് അവരെ ഒന്ന് സന്ദർശിക്കാനും സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന സമയങ്ങളിലൊക്കെയും രോഗികളായി കിടക്കുന്ന മനുഷ്യരെ പോയി കാണുവാനും അവരുടെ വേദനകളെ തിരിച്ചറിയുവാനും അത് പങ്കുവയ്ക്കുന്നത് കേൾക്കുവാനും ഒക്കെ മനസ്സ് കാണിക്കുക. സങ്കടങ്ങൾ പങ്കുവച്ചാൽ പകുതിയാകും, സന്തോഷം പങ്കുവച്ചാൽ ഇരട്ടിയാകും എന്ന് കേട്ടിട്ടുണ്ട്.
ഈ ഇതുപോലെ സമാന പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കിടയിലേക്ക് സന്തോഷം കൊടുക്കാൻ നമ്മൾക്കും കഴിയണം. ഓരോ മനുഷ്യരും നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയുക എന്നുള്ളതല്ല, തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയു കഴിയാനാണ് നമുക്ക് സാധിക്കേണ്ടത്. ഓരോ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യരുടെ മാനസിക അവസ്ഥകൾക്ക് മാറ്റം വരാൻ ഇത് കാരണമായി തീരും. അതുവഴി നമ്മുടെയൊക്കെ ജീവിതത്തിലും നന്മകൾ വരുന്നതിന് കാരണമാകും. പ്രായാധിക്യത്തിലിരിക്കുന്ന മനുഷ്യർക്ക് അവരുടെ മുൻകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. പല ആവർത്തി കേട്ട് കേട്ട് ചിലർക്കൊക്കെ മടുപ്പ് തോന്നുമെങ്കിലും ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അവരുടെ സംസാരങ്ങളിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അവരെ കേൾക്കുവാൻ മനസ്സ് കാണിക്കണം. പ്രായം ഏറും തോറും എക്സ്പീരിയൻസ് കൂടി വരികയാണ്. ഇവരുടെ എക്സ്പീരിയൻസുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടുകളായി മാറണമെങ്കിൽ ഇതെല്ലാം കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. പ്രായമുള്ളവരെ കേൾക്കുവാൻ മാനസികമായിട്ട് തയ്യാറല്ലാത്ത ഒരു ജനതയാണ് ഇന്ന് കാണുന്നത്. പ്രായമുള്ള മനുഷ്യർ അവരുടെ വേവലാതികളും അവരുടെ കഴിഞ്ഞകാല അനുഭവങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ദുരിതങ്ങളുമൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവയൊക്കെ നം മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിന് എത്ര സ്വീകാര്യമാണ്, എത്രയധികം പ്രയോജനകരമാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇവയൊക്കെ കേൾക്കാൻ തയ്യാറാവണം. കഷ്ടതകളെ മറന്ന് ജീവിക്കാതിരിക്കുക. കഴിഞ്ഞ കഷ്ടങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഓർക്കുകയും അവയെ തരണം ചെയ്ത രീതികളൊക്കെ പ്രയോ നമുക്ക് ജീവിതത്തിൽ മുതൽക്കൂട്ടുകളാണെന്ന് തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കണം. അയൽ ഭവനങ്ങളൊക്കെ സന്ദർശിക്കുന്നതിന് നമുക്ക് കഴിയണം. അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും സാഹോദര്യവും കരുണയുമൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിനിത് കാരണമായി തീരും. നമ്മുടെ മക്കളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തുന്നതിന് നമുക്ക് സാധിക്കണം. സന്തോഷപൂർണമായിട്ടുള്ള ജീവിതം ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പങ്കുവയ്ക്കാൻ ഇടയായിത്തീരണം.